മാഹി കാൽതെറ്റി കുഴൽക്കിണറിൽ വീണിട്ട് മണിക്കൂറുകളല്ല, ഒരു ദിവസം തന്നെ പിന്നിട്ടിരിക്കുന്നു. ഇനിയും മാഹിയുടെ പ്രതികരണമില്ല. കുഴൽക്കിണറിന്റെ 70 അടി താഴ്ചയിലേക്ക് മാഹി വീണിട്ട് 2 മണിക്കൂറോളം അവളുടെ കരച്ചിൽ നാട്ടുകാർ കേട്ടിരുന്നു. പിന്നെ നാട്ടുകാരുടെ വിളിക്ക് പ്രതികരണമുണ്ടായില്ല. സൈന്യവും NGS കമാൻഡോകളും മാഹിയെ രക്ഷപ്പെടുത്താൻ തീവ്രശ്രമം തുടരുകയാണ്. കുട്ടിയുടെ ശ്വാസതടസ്സം നീക്കാൻ കുഴൽക്കിണറിലേക്ക് ഓക്സിജൻ പമ്പ് ചെയ്തു നൽകുന്നുണ്ട്. കുഞ്ഞെവിടെയാണെന്ന് കാണാനും ചലനമറിയാനും ക്യാമറയും കെട്ടിയിറക്കിയിട്ടുണ്ട്. ഗ്രാമം മുഴുവൻ പ്രാർത്ഥനയോടെ മാഹിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. രാത്രിയിലും നീണ്ട പിറന്നാൾ ആഘോഷത്തിൽ കൂട്ടുകാർക്കൊപ്പം കുഴൽക്കിണറിനു സമീപം പാർക്കു ചെയ്ത ഓട്ടോയിൽ കളിക്കുകയായിരുന്നു മാഹി. ഇതിനിടെയാണ് കാൽതെറ്റി കുഴൽക്കിണറിലേക്ക് വീണത്. കുഞ്ഞുമാഹി നിലവിളിച്ചെങ്കിലും 15 മിനിറ്റിനു ശേഷമാണ് വീട്ടുകാർ കാര്യമറിയുന്നത്. പോലീസിനെ അറിയിച്ചെങ്കിലും അവരെത്താൻ പിന്നെയും 1 മണിക്കൂർ എടുത്തു. 2006 സമാനമായ സംഭവം ഹരിയാനയിലുമുണ്ടായിട്ടുണ്ട്. അന്ന് 5 വയസ്സുകാരനായ പ്രിൻസിനെ 2 ദിവസത്തിനു ശേഷമാണ് കുഴൽക്കിണറിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. National desk, Indiavision.